കട്ടപ്പന പള്ളിക്കവല ടൗൺ ഹാൾ ജംഗ്ഷൻ ബൈപ്പാസ് റോഡ് കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ച് ഗതാഗതത്തിനായി തുറന്നു നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭയിലെ പള്ളിക്കവല വാർഡിലെ ഓശാന സ്കൂൾ idukki കവല ബൈപ്പാസ് റോഡിൽ നിന്നും ടൗൺ ഹാൾ ജംഗ്ഷനിലേക്കുള്ള ബൈപ്പാസ് റോഡിനാണ് ശാപമോക്ഷം. ടാറിംഗ് തകർന്ന ശോചനീയാവസ്ഥയിലായിരുന്ന റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുർഘടമായിരുന്നു. കട്ടപ്പന ടൗണിലെത്താതെ ടൗൺ ഹാൾ ഭാഗത്തേക്ക് എത്തുവാനുള്ള എളുപ്പവഴിയായ ബൈപ്പാസിലെ തകർന്ന ഭാഗമായ നൂറ്റിയൊന്ന് മീറ്റർ ദൂരമാണ് നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ വിനിയോഗിച്ച് കോൺക്രീറ്റിംഗ് ചെയ്തത്. റോഡ് നിർമ്മാണത്തിനായി ഇതുവഴിയുള്ള ഗതാഗതം ഒരാഴ്ചയായി നിരോധിച്ചിരിക്കുകയായിരുന്നു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തണലിടം പദ്ധതിക്കായി ഉദ്ദേശിക്കുന്ന ഭാഗം കൂടിയാണിത്. റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
ഏഴര ലക്ഷം രൂപ മുടക്കിയാണ് ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ചത്. ഇനി അതുപോലെ തന്നെയാണ് മറ്റ് തണലിടത്തിന്റെ പണി നന്നായിട്ട് തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാവിധ സഹായ സൗകര്യങ്ങളും നിങ്ങൾ പ്രദേശവാസികളാണ് ചെയ്തു കൊടുക്കേണ്ടത്. ഞങ്ങൾ കൗൺസിലർമാരെ സംബന്ധിച്ചിടത്തോളം ഫണ്ടിടുക എന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്ന ഓരോ കോൺട്രാക്ടർമാർ, അവരും നല്ല രീതിയിൽ തന്നെ ഞങ്ങളുടെ ഒപ്പം നിന്നെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ.
നഗരസഭാ vice chairman K J Benny, ward councillor Sonia Jaiby, secretary Manikandan, Pappa Poomattam, നഗരസഭാ ജീവനക്കാർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.